ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കുറച്ച് റെസിപ്പീസാണ്. പിന്നെ രാവിലെ തന്നെ ചെടികളൊക്കെ ഒന്ന് നോക്കി, ഒന്നിനും ഒരു ഉഷാറില്ല. കുറേ റോസൊക്കെ നിൽപ്പുണ്ട്, പക്ഷെ ഒന്നിലോ രണ്ടിലോ ഒക്കെ പൂവുണ്ടാവണുള്ളൂ. വളം ഇട്ട് കൊടുത്തിട്ടും അതുപോലെ തന്നെ മരുന്നടിച്ചിട്ടും ഒക്കെ പുഴു തിന്ന് അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ റോസൊന്നും എടുത്തില്ല. ഇത് പിന്നെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മതിലിനോട് ചേർന്ന് നിൽക്കണ ഒരു വേപ്പാണ് ട്ടോ. ഇത് നോക്കുമ്പോൾ നമ്മുടെ അത് പറമ്പിൽ നിൽക്കണ പോലെ തോന്നും, പക്ഷേ അപ്പുറത്തെ കുടിയിലാണ്. നമുക്ക് ഇവിടെ നിന്ന് പറിച്ചെടുക്കാൻ പറ്റില്ല, പക്ഷെ നിറച്ചുണ്ട്. മതിലുമ്മ കയറി നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഉപ്പുമാവാണ് ട്ടോ ഉണ്ടാക്കണേ. Uppumav ഇവിടെ ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസത്തേക്ക് കണക്കാക്കി ഉണ്ടാക്കും. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെജിറ്റബിൾ ഓയിലാണ് ഉണ്ടാക്കണത്. കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണത് ക്യാരറ്റ്, ബീൻസ്, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജ്, കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ മുട്ടായിട്ട്, കോൺഫ്ലവർ അല്ല കോളിഫ്ലവർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കും. ഇതിലിപ്പോൾ ക്യാരറ്റും ബീൻസും സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പുമാവിന് കണക്കാക്കി ഉപ്പിടാം. റവ ഇട്ട് കൊടുക്കും, പിന്നെ വെള്ളം ഒഴിക്കുമല്ലോ, അതെല്ലാം കൂടി നോക്കിയിട്ടാണ് ഞാൻ ഇപ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് അങ്ങോട്ട് അടച്ച് വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഒരുപാട് വെന്ത് പോകേണ്ട കാര്യമില്ലല്ലോ. നല്ല ക്രഞ്ചി ക്രഞ്ചി ആയിട്ടിരിക്കണം ഈ ക്യാരറ്റും ബീൻസും ഒക്കെ. അപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് അപ്പം തന്നെ ഒന്നും കൂടി ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് റവ ചേർത്ത് റവയും കൂടി ഇട്ട് ഞാൻ ഒന്നും കൂടി റോസ്റ്റ് ചെയ്യേണ്ട കേട്ടോ. റോസ്റ്റഡ് റവയാണ്, എന്നിരുന്നാൽ കൂടി ഒന്നും കൂടി റവ ഇട്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഒന്നര കപ്പ് റവയേ ഉള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് ഒരടപ്പത്ത് വെള്ളം തിളപ്പിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട് സോസ് പാനിൽ. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നു കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ രണ്ട് മൂന്ന് അടുപ്പൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് പണി കഴിയും നമ്മുടെ. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചുകൊണ്ട് ആണ് Uppumav ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ ഇതുപോലെ റവ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്നും കൂടി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണ പോലെ എടുക്കാം കേട്ടോ. നല്ല പോലെ ഇളക്കി. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്, കാരണം നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കിക്കൊണ്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ടര കപ്പ് വെള്ളം ഒഴിക്കേണ്ടത്, ഒന്നേ മുക്കാൽ കപ്പ് റവയാണ് എടുത്തത്. അപ്പോൾ രണ്ടര കപ്പാണ് ഇപ്പോൾ ഒഴിച്ചത്. തോന്നുമ്പോൾ ചിലപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പൊക്കെ ഒഴിക്കും. ഇപ്പം എന്തായാലും രണ്ടര കപ്പ് ഒഴിച്ചോളൂ. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ, അതുകൊണ്ട് ഇപ്പം തന്നെ അത് റെഡിയായി കിട്ടിക്കോളും. എന്നിട്ട് ഒന്ന് എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വയ്ക്കുക. ഒരു ഇച്ചിരി നേരം കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കുമ്പോൾ അടിക്ക് പിടിക്കുകയില്ല, നല്ല പുട്ട് പുട്ട് പോലത്തെ Uppumav കിട്ടും കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഉപ്പുമാവാണ് ഇഷ്ടം. ഇത് ഈ പരുവത്തിലാക്കിയിട്ട് ഞാൻ വേഗം അടുത്ത അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കടല താളിക്കണം. അടച്ച് വെച്ച് കൊടുത്തിട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഈ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കടല താളിക്കുക. അതിനായിട്ടൊരു ഫ്രൈങ് പാൻ വെച്ച് കൊടുത്ത് അത് ചൂടാവണ നേരവും കൊണ്ട് ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അടിക്ക് പിടിച്ചു പോയാൽ പിന്നെ Uppumav ഇൻ്റെ അളവ് കുറയും, ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുമല്ലോ ഒരുപാട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാൻ നല്ല പുട്ട് പുട്ട് പോലെയുള്ള Uppumav കിട്ടും. പക്ഷെ ചിലർക്ക് നല്ല കട്ട പോലെ ഇരിക്കൂലേ, കടകളിൽ നിന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചിലർ കഴിക്കണത് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമല്ല അത്. ഏതെങ്കിലും ഒരു ബൗളിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് അതങ്ങോട്ട് കമത്തി ഒരു ഒരു ബൗളിൻ്റെ ഷേപ്പിൽ തന്നെ, അതല്ലെങ്കിൽ മുറിച്ച് മുറിച്ചെടുക്കണ കാണാം. പണ്ടൊക്കെ ചായക്കടകളിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് മുറിച്ച് തരും. ഇനി എന്തായാലും ഇവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഫ്രൈങ് പാൻ ചൂടായി വന്ന നേരം കൊണ്ട് ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സവാളയും ഇത്തിരി വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഇപ്പം ഇട്ടേക്കുന്നത് ജസ്റ്റ് ഒന്ന് ഒരു നല്ല അധികം അങ്ങോട്ട് വാടി പോവണ്ട. അപ്പോൾ ഈ കടലയുടെ കൂടെ ഈ സവാള കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കടല കുറവായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് താളിച്ചാലും മതി. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടി അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ ഒന്നര ടീസ്പൂൺ ഗോതമ്പ് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കാരണം കടല കുറവായതുകൊണ്ട് കടലയിൽ നിന്ന് കടല എടുത്തരയ്ക്കാനുള്ള അതില്ല. അപ്പോൾ കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ പച്ചമണമൊക്കെ മാറി കിട്ടുമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് തേ കടല ഉപ്പിട്ട് വേവിച്ച്, തേങ്ങാക്കൊത്തും ഉപ്പും കൂടി ഇട്ട് വേവിച്ചതാണ്. ഇവിടെ തേങ്ങാക്കൊത്തിൽ കൈവശം കൊടുത്ത പോലത്തെ അവസ്ഥയാണ്. എന്ത് ചെയ്താലും അതിൽ തേങ്ങാക്കൊത്ത് വേണം. അപ്പോൾ ചെറുതായിട്ട് കുറച്ച് രാവിലെയൊക്കെ തേങ്ങാക്കൊത്തൊക്കെ കൊത്തി എടുത്ത് വേവിക്കാന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. എന്നാലും പിന്നെ പറയുമ്പോൾ അതുപോലെ ചെയ്തില്ലെങ്കിൽ പിന്നെ കഴിക്കണ ആളുടെ തൃപ്തിയും കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങയൊക്കെ ഒരു കണക്കിന് കൊത്തിയിട്ട് വേവിച്ച് അതിൻ്റെ കൂടെ കടലയുടെ കൂടെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെയാണ്. ശരിയാണ്, സമയമുണ്ടെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതും താളിച്ചിട്ടിട്ട് അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് തന്നെ നേരം കൊണ്ട് ഞാൻ അവിടെ ഒന്ന് തൂത്ത് കളഞ്ഞതാണ് ഒരു ടവൽ വെച്ച്. കാരണം കടുക് പൊട്ടിയപ്പോൾ അവിടെയൊക്കെ തെറിച്ച് എണ്ണ തെറിച്ച് കിടപ്പുണ്ട്. അതപ്പം തന്നെ അങ്ങോട്ട് തൂത്ത് കളഞ്ഞാണ്. അപ്പോഴേക്കും നമ്മുടെ Uppumav റെഡിയായി. അതിനിടയ്ക്ക് ഞാൻ ചായയും തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കേണ്ടവർ ആരാണ് ആദ്യം പോണേന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. ഇനി ഇതിലേക്ക് നട്ട്സും കിസ്മിസും ഒക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല എന്നുള്ളൂ. ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ് Uppumav ഉണ്ടാക്കാറ് ആക്കാറ്. ചിലർക്ക് പക്ഷേ വെജിറ്റബിൾ ചേർക്കണത് ഇഷ്ടമല്ല. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പെറുക്കിക്കളയും. അപ്പോൾ അവർക്കൊരു പണിയാവും. അപ്പോൾ എന്തായാലും നമ്മുടെ Uppumav റെഡിയായ സ്ഥിതിക്ക് ആദ്യം കഴിക്കേണ്ട ആൾക്ക് കൊടുക്കാം. നല്ല ചൂടാണ്, ഫാനിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യണേ ഞാൻ. എന്നിട്ടിപ്പം പിന്നെ നമ്മളൊക്കെ പതുക്കെയല്ലേ കഴിക്കുള്ളൂ. ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അവിടെയൊക്കെ നീറ്റാക്കി അതിന് ശേഷമൊക്കെ സമാധാനമായിട്ടിരുന്ന് കഴിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് Uppumav പൊതുവേ റോബസ്റ്റ് പഴം കൂട്ടി കഴിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. റോബസ്റ്റ് പഴമൊന്നുമല്ല, പഴം കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും. അപ്പം Uppumav സെറ്റായി. ഇനി നമുക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ കറിക്ക് നോക്കിയപ്പോൾ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല, കാര്യമായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായി, സാമ്പാറിൻ്റെ കൂടെ കിട്ടിയ സാമ്പാർ കഷ്ണത്തിൻ്റെ കൂടെ കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടി, മൂന്നാലഞ്ച് പച്ചമുളക്, കറിവേപ്പില, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, കുമ്പളങ്ങ, ഉപ്പ്, ഇതെല്ലാം കൂടി അരിഞ്ഞെടുത്തിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ കുമ്പളങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതങ്ങോട്ട് അടച്ചു വയ്ക്കാം. ഇത് കുക്കറിലാണ് വെക്കണമെങ്കിൽ ഒറ്റ വിസിൽ കൊണ്ട് പരിപാടി കഴിയും. അപ്പം ഞാൻ തേങ്ങ ചിരണ്ടി എടുക്കണം, ആ സമയമുണ്ടല്ലോ എന്ന് കരുതി കലത്തിൽ വെച്ചതാണ്. അപ്പം എന്തായാലും ഇത് അടപ്പത്ത് വെച്ച് പോയിട്ട് തേങ്ങ ചിരണ്ടി കൊണ്ടുവന്ന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ചാറിന് എന്തോരം കട്ടി വേണം അല്ലെങ്കിൽ നീളം വേണോ അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. ഇത്തിരി ജീരകം ഇട്ട് കൊടുക്കുക, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഫൈൻ പേസ്റ്റായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. തൈര് ചേർത്താണ് അരച്ചേക്കണത്, വെള്ളം ചേർത്തല്ല കേട്ടോ. ഇപ്പോൾ തലേ ദിവസത്തെ ചോറിരുന്നത് കൊണ്ട് നല്ല പയറ് പോലത്തെ ചോറായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. കഴുകി വാരി എടുത്തിട്ട് ഈ കുക്കറിൽ തന്നെ അങ്ങോട്ട് വെറുതെ ആവി കയറ്റല്ല, വെറുതെ അടപ്പ് വെച്ച് തിളപ്പിച്ച് ഊറ്റി. അപ്പോൾ ആ നേരം കൊണ്ട് ചോറ് റെഡി ആയിട്ടുണ്ട്. എന്നാൽ അതങ്ങോട്ട് ഊറ്റി വെച്ചേക്കാം. എന്നിട്ട് ബാക്കി അപ്പോഴേക്കും കുമ്പളങ്ങയൊക്കെ വെന്ത് വരട്ടെ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് ഒന്നും കൂടി ഒരിത്തിരി വെള്ളം കൂടി ഒന്ന് വറ്റട്ടെ. അതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം കൂടി ഞാൻ അടച്ചു വെച്ച്. അതിനിടയ്ക്ക് ഞാൻ ഇച്ചിരി പയറിരുന്നത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പയർ ഇവിടെ നല്ല ഓട്ടമുള്ള ഒരു സാധനമാണ് വൻപയർ കേട്ടോ. ചെറുപയർ പോവില്ല, വൻപയർ. അപ്പോൾ അതിലേക്ക് തൈരും തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടി അരച്ച് ചേർത്ത മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നല്ലപോലെ ഇളക്കാം. ചാറിൻ്റെ കുറുക്കം അധികം വേണ്ടാന്ന് ഓർഡർ വന്നതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത്, അധികം കട്ടി വേണ്ട നീളത്തിലിരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും പുളിയൊക്കെ നോക്കുക, പോരായിക്കുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തിള വരുമ്പോൾ നമുക്കിതിലേക്ക് താളിച്ചിടാം കേട്ടോ. വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടാവാറൊന്നുമില്ല, ഞാൻ അങ്ങനെ മേടിച്ച് വെക്കാറുമില്ല, വല്ല കാലത്തൊന്നും മേടിച്ചാലായി. അപ്പോൾ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് ഞാൻ പകർത്തണ്ട്, കാരണം ഈ കറി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരുന്നോളുമല്ലോ. അപ്പോൾ ഞാനൊരു ഡിഷിലേക്ക് പകർത്തി വെച്ച് അതിലേക്ക് താളിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ചിലപ്പോൾ ചാറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. താളിക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കടുകും ഉലുവയും ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് താളിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ.
അപ്പം അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ട് വേണം നമുക്ക് ഇത്തിരി മുളക് പൊടി ഇടാനായിട്ട്. അപ്പം ഞാൻ ആ ഇളക്കിയ കയ്യിൽ വെച്ച് തന്നെയാണ് അതിൻ്റെ അകത്ത് ഇളക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. നമ്മൾ കുമ്പളങ്ങ ചാറ് പകർത്തില്ലേ, ആ കയ്യിൽ തന്നെ വെച്ച്, അത് കുഴപ്പമൊന്നുമില്ല, സെയിം കറിയാണല്ലോ. അപ്പം അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടി ഇട്ടിട്ട് അതിലേക്ക് താളിച്ചിടാം നമുക്ക്. താളിച്ച് വെച്ചിട്ടുണ്ട്. കറി റെഡിയായി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ അത്. എന്തെങ്കിലും ഒരു കഷ്ണം ഉണക്കമീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുശാലാണ് ചോറുണ്ണാനായിട്ട്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി ഉണക്കമീൻ വറക്കാം. ഉണക്കമീൻ ഞാൻ അതിനിടയ്ക്ക് നന്നാക്കിയെടുത്ത്, കുട്ടനാണ് കേട്ടത്, അത് നന്നാക്കിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് മറിച്ചു വിട്ട് കഷ്ണം കഷ്ണമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഫ്രൈങ് പാൻ്റെ മേന്മ കൊണ്ട് അതെല്ലാം ഒട്ടിപ്പിടിച്ചു പോയി. അപ്പോൾ അതൊരടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇത്തിരി ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് ചമ്മന്തി അരയ്ക്കാനാണ്. വാ പുളിയില്ലേ, ആ പുളിയിട്ട് അരച്ചെടുക്കാനാണ്. മുളക് പൊടിയും തേങ്ങയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റല്ലേ അതങ്ങനെ അരയ്ക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ തട്ടിക്കൂട്ടാണ്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറികളുമാണ്. നല്ല ടേസ്റ്റായിരിക്കും ഇത് കൂട്ടി ചോറുണ്ണാനായിട്ട്, ഈ ഐറ്റംസൊക്കെ കൂട്ടി ചോറുണ്ണാൻ. അപ്പോൾ ഉണക്കമീൻ മറിച്ചിട്ടപ്പോഴേക്കും അതിൻ്റെ ഗതി അതുപോലെ. ഇനിയിപ്പോൾ എന്തായാലും വേറെ മാർഗം നോക്കാം. ഇങ്ങനെ തന്നെ ഇളക്കി നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ട് കുറച്ച് ചുവന്നുള്ളി നടുക്കങ്ങോട്ട് ചതച്ച് വെച്ച് കുറച്ച് ചതച്ച മുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. രണ്ട് ദിവസത്തേക്കെന്ന് വിചാരിച്ചൊക്കെയാണ് ഞാൻ വറുത്തത്, പക്ഷേ വൈകുന്നേരം ചോറുണ്ടപ്പോഴേക്കും സാധനം തീർന്നു. പിന്നെ ഇവിടെ പൊതുവേ, ഇവിടെ എന്നല്ല കേട്ടോ, ഒരു എല്ലായിടത്തും തന്നെ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയല്ലേ ഇത്. നമ്മൾ നല്ല ഇതായിരുന്നെങ്കിൽ, ഫ്രൈങ് പാനായിരുന്നെങ്കിൽ അത് ഇങ്ങനെ ഓരോരോ കഷ്ണങ്ങളായിട്ട് മറിച്ച് മറിച്ചിട്ട് നമുക്ക് അങ്ങനെ മുളക് പൊടി തൂവി കൊടുത്താൽ അങ്ങനെ കഴിക്കായിരുന്നു. ഇതിപ്പോൾ പൊടിഞ്ഞു പോയി, സാരമില്ല, നമുക്ക് എങ്ങനെയായാലും കഴിക്കാം. അപ്പം അത് മൊരിഞ്ഞു വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മുളക്, മുളകല്ല ഉള്ളി ചതച്ചത് നടുക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാണ്ട. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഭയങ്കര ടേസ്റ്റാണ് ഇതിങ്ങനെ ചെയ്യുമ്പോൾ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി ചതച്ച മുളകും പിന്നെ കളറിന് വേണ്ടി ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ചതച്ച മുളകിന് നല്ല എരിവുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് എരിവുള്ള മുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ചതച്ച മുളകും പിന്നെ ഇത്തിരി കാശ്മീരി മുളക് പൊടിയും ഇതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി നല്ല മൊരിയിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്, മൊരിയിച്ചെടുക്കണം. അപ്പോൾ ആ കറിയും സെറ്റായിട്ടുണ്ട്. കുമ്പളങ്ങ കറി അവിടെ സെറ്റായി. ഇനിയപ്പോൾ ഞാൻ പയറ് വെന്തിരിപ്പുണ്ട്, വൻപയർ ഞാൻ പറഞ്ഞില്ലേ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അതൊന്ന് താളിക്കണം. അതിനിടയ്ക്ക് ഞാൻ ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തി അരച്ചെടുത്തിട്ടാണ്. ചമ്മന്തി അരയ്ക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഉണക്കച്ചെമ്മീനിട്ട് അങ്ങോട്ട് രണ്ട് പൾസ് ചെയ്യുമ്പോഴേക്കും അത് പൊടിഞ്ഞു വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ അങ്ങോട്ട് ചേർക്കാം.
അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ഉണക്കമീനൊക്കെ ചൂ അല്ല ഉണക്കച്ചെമ്മീൻ ചൂടാറി ഇരിപ്പുണ്ട്. നല്ലപോലെ ചുവന്നുള്ളിയും തേങ്ങയും മുളക് പൊടിയും ഉപ്പും പിന്നെന്താ വാളംപുളിയും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ പൾസ് ചെയ്യുക. പൾസ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കിടിലൻ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. വേറെ ഒന്നും വേണ്ട ചോറിന്. അത് ചോറിലിട്ട് അങ്ങോട്ട് കുഴച്ച് അങ്ങനെ തന്നെ തിന്നാം നമുക്ക്. പിന്നെ ഉണക്കച്ചെമ്മീൻ വറുത്ത ചട്ടി ഒന്ന് തൂത്ത് കളഞ്ഞിട്ട് അതിലേക്ക് തന്നെ ഇത്തിരി അതെന്തായാലും ചൂടായിരിക്കുകയാണല്ലോ. കടുകിട്ട് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ചതും പിന്നെ ഒരു ചോ സവാള ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് ഈ സവാള പയറിൻ്റെ കൂടെയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇത്തിരി ക്വാണ്ടിറ്റി കൂടി കിട്ടും. വൈകുന്നേരത്തെ പരിപാടിയും കൂടി നമുക്ക് കഴിച്ചെടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാടൊന്നും വാടി വരണ്ട, കാരണം നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ആദ്യം ഇട്ടപ്പോൾ അത് മൂത്തിട്ടുണ്ട് എന്തായാലും. പിന്നെ സവാള ജസ്റ്റ് ഒന്ന് ഒന്ന് നിറം മാറിയാൽ മതി. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ചതച്ച മുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ഇച്ചിരി എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയൊന്നും ചേർക്കണമെന്നില്ല, എന്നാലും ഇത്തിരി ചേർക്കണമെങ്കിൽ ചേർത്താലും കുഴപ്പമില്ല, ഇച്ചിരി കളറ് കിട്ടും. ഞാൻ ആ നേരം കൊണ്ട് ചമ്മന്തി മിക്സിയിൽ നിന്ന് മാറ്റി ഇതുപോലെ ഉരുട്ടിയെടുക്കണ്ട. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് അത് വെച്ച് കൊടുത്താൽ മതിയല്ലോ. പണ്ടൊക്കെ അരകല്ലിൽ അരയ്ക്കും, ഇതുപോലെ അരച്ചിട്ട് അതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് അതിങ്ങനെ ചമ്മന്തി അരച്ച് മാറ്റി കഴിയുമ്പോൾ അത് ഇങ്ങനെ പെരട്ടി അമ്മമാരൊക്കെ തരാറില്ലേ നമുക്ക്. ഇപ്പം എവിടെ അരകല്ല് ആരരയ്ക്കണല്ലേ, ഇവിടെ അരകല്ലിന് ഇട്ട് അരയ്ക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പറഞ്ഞ പൊടികളെല്ലാം ചേർത്ത് ഇളക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കണ പയറ് ചേർത്ത് കൊടുക്കാം. പയർ ഒരുപാട് വെള്ളമില്ലാണ്ടാണ് വേവിച്ചേക്കണത്. ജസ്റ്റ് നമുക്ക് മെഴുക്കുവരട്ടി പോലെ കഴിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക Payarupperi എന്നാ അങ്ങനെയൊക്കെ തൃശ്ശൂർക്കാർ പറയണേക്കും. അപ്പോൾ ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് പയറിട്ട് കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ കറികളെല്ലാം സെറ്റായിട്ടുണ്ട്. ഞാനിതൊന്ന് അടുപ്പത്തിട്ട് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്നെല്ലാം കൂടി മിക്സ് ആവണ നേരം കൊണ്ട് ബാക്കിയുണ്ടായിരുന്ന പാത്രങ്ങളും കഴുകിയെടുത്ത് അടുക്കളയും ഒന്ന് തുടച്ച് ആ നേരം കൊണ്ടെല്ലാം സെറ്റായി. പിന്നെ ചോറുണ്ണാൻ നേരത്ത് ചോറ് വിളമ്പിയാൽ മതിയല്ലോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഊണ് കഴിക്കാൻ. എല്ലാവർക്കും അറിയാം, കാരണം എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന കറികളാണ് ഇതൊക്കെ. എന്നും നമുക്കിങ്ങനെ എന്തെങ്കിലും തൊട്ട് തൊട്ട് കറികൾ മൂന്നാലെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ അടിപൊളിയായിരിക്കും അല്ലേ. കണ്ടോ, ഉണക്കമീനൊക്കെ നല്ലപോലെ മുരിഞ്ഞ് നല്ല ഉഗ്രനായിട്ടിരിപ്പുണ്ട്. ചമ്മന്തി ഇതുപോലെ ഉരുട്ടി വെച്ച് ഞാൻ. പിന്നെ നമ്മുടെ മോര് കറി. അപ്പം അത്താഴത്തോടു കൂടി മോര് കറി ഒഴിച്ച് ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വേറെ വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.